നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഋഷഭ് Pant മടങ്ങിയെത്തിയിരിക്കുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്ക് ഏറെ സന്തോഷമുണ്ടാക്കുന്ന വാർത്തയാണ്. യെസ്, ഋഷഭ് Pant മടങ്ങിയെത്തിയിരിക്കുന്നു. സൗത്ത് ആഫ്രിക്ക എക്കെതിരെ ഇന്ത്യ എ ടീമിന് രണ്ട് മത്സരങ്ങൾ, റെഡ് ബോൾ സീരീസാണ്, ചതുർദിന മത്സരങ്ങളാണ്. ആ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ നയിക്കുന്നത്, ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ഋഷഭ് പന്താണ്. ഒഫീഷ്യലായിട്ടിപ്പോൾ ബി സി സി ഐ ഇക്കാര്യം അറിയിച്ചു, സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുന്നു. India A squad for four day matches against South Africa A announced. അപ്പോൾ അതിൽ ഈ മത്സരങ്ങൾ നടക്കുന്ന രണ്ട് മത്സരങ്ങൾ നടക്കുന്നത് ബംഗളൂരുവിലാണ്. ബംഗളൂരുവിൽ ബി സി സി ഐയുടെ സെൻറ്റർ ഓഫ് എക്സലൻസിൽ വെച്ചിട്ടാണ് ഈ മത്സരങ്ങൾ നടക്കുന്നത്. ആദ്യ മത്സരം ഒക്ടോബർ മുപ്പതിനാണ് ആരംഭിക്കുക. ഒക്ടോബർ മുപ്പത് മുതൽ നവംബർ രണ്ട് വരെയാണ് ആദ്യ മത്സരം. രാവിലെ ഒമ്പത് മുപ്പതിന് മത്സരം ആരംഭിക്കും. രണ്ടാം മത്സരം നവംബർ ആറ് മുതൽ നവംബർ ഒമ്പത് വരെയാണ്. സോ അതും ഈ പറഞ്ഞ പോലെ രാവിലെ ഒമ്പത് മുപ്പതിന് ആരംഭിക്കും. ബി സി സി ഐയുടെ സെൻറ്റർ ഓഫ് എക്സലൻസ് ബംഗളൂരുവിൽ വെച്ചിട്ടാണ് മത്സരങ്ങളുള്ളത്. ഈ മത്സരങ്ങൾക്ക് രണ്ട് മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് പ്രഖ്യാപിക്കുന്നു. രണ്ട് മത്സരങ്ങളിലുള്ള സ്ക്വാഡിലും ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ആദ്യ മത്സരത്തിനുള്ള ഫസ്റ്റ് ഫോർ ഡേ മാച്ചിനുള്ള ഇന്ത്യ എ സ്ക്വാഡ് നോക്കാം. ഋഷഭ് Pant ക്യാപ്റ്റൻ, പിന്നെ ആയുഷ് മാത്രെ, എൻ ജഗദീശൻ, സായ് സുദർശൻ, ദേവദത്ത് പടിക്കൽ, രജത് പട്ടിദാർ, ഹർഷ് ദുബെ, Tanush Kotian, Manav Suthar, Anshul Kamboj, യാഷ് താക്കൂർ, Ayush Badoni, Saransh Jain. ഇതാണ് ആദ്യ മത്സരത്തിനുള്ള സ്ക്വാഡെങ്കിൽ രണ്ടാം മത്സരത്തിനുള്ള സ്ക്വാഡ് നയിക്കുന്നത് ഋഷഭ് Pant തന്നെയാണ്. പക്ഷേ KL Rahul സ്ക്വാഡിലേക്ക് വരുന്നു, Dhruv Jurel വരുന്നു, സായ് സുദർശനുണ്ട്. സായ് സുദർശനാണ് വൈസ് ക്യാപ്റ്റൻ, രണ്ട് കളിയിലും അദ്ദേഹം തന്നെയാണ് വൈസ് ക്യാപ്റ്റൻ. പിന്നെ ദേവദത്ത് പടിക്കൽ, ഋതുരാജ് ഗെയ്ക്വാദ്, ഹർഷ് ദുബെ, Tanush Kotian, Manav Suthar, Khaleel Ahmed, Gurnoor Brar, Abhimanyu Easwaran, Prasidh Krishna, Muhammad Siraj, Akash Deep. ഇപ്പോൾ ഇതാണ് ഇന്ത്യയുടെ ഇന്ത്യ എയുടെ രണ്ടാം മത്സരത്തിനുള്ള സ്ക്വാഡ്. തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ ഓസ്ട്രേലിയയിൽ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ സീനിയർ ടീം. അത് കഴിഞ്ഞാൽ പിന്നെ മടങ്ങിയെത്തിക്കഴിഞ്ഞാൽ സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള മത്സരങ്ങളുണ്ട്. അതിൽ ആദ്യ ടെസ്റ്റ് നവംബർ പതിനാല് മുതൽ പതിനെട്ട് വരെയാണ്. അപ്പോൾ ആ ടെസ്റ്റിനൊക്കെയുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായിട്ടാണ് സീനിയർ ടെസ്റ്റ് ടീമിലെ താരങ്ങൾ ഈ മത്സരങ്ങളിലൊക്കെ കളിക്കുന്നതും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.